ശബരിമല അയ്യപ്പന്റെ തിരുവാഭരണങ്ങൾ ഇന്ന് പെരുനാട് കക്കാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ രാത്രി രണ്ട് മണിവരെ തിരുവാഭരണങ്ങൾ പെരുനാട് ക്ഷേത്രത്തിൽ ഭക്തർക്ക് ദർശിക്കാം. തിരുവാഭരണ പേടകങ്ങളുടെ മടക്കയാത്രയുടെ രണ്ടാം ദിവസത്തെ യാത്ര ളാഹയിൽ നിന്നാണ് ആരംഭിച്ചത്.
മകരവിളക്ക് തീർത്ഥാടന ചടങ്ങുകൾ പൂർത്തിയാക്കി ഇന്നലെ പുലർച്ചെയാണ് സന്നിധാനത്ത് നിന്ന് തിരുവാഭരണ മടക്കയാത്ര ആരംഭിച്ചത്. പരമ്പരാഗത കാനനപാത വഴി നീലിമലയിലെത്തി തിരുവാഭരണപാതയിലൂടെ ളാഹ സത്രത്തിലായിരുന്നു ഇന്നലെ യാത്ര അവസാനിച്ചത്. ഇന്നത്തെ യാത്ര ളാഹയിൽ നിന്നാരംഭിച്ച് പെരുന്നാട് സമാപിക്കും. പെരുന്നാട് കക്കാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അയ്യപ്പ വിഗ്രഹത്തിൽ തിരുവാഭരണങ്ങൾ ചാർത്തും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ നാളെ പുലർച്ചെ രണ്ട് മണിവരെ പെരുന്നാട് ക്ഷേത്രത്തിൽ ഭക്തർക്ക് തിരുവാഭരണങ്ങൾ കണ്ടുതൊഴാം. നാളെ ആറന്മുള കൊട്ടാരത്തിലും തിരുവാഭരണ പേടകങ്ങൾ തുറന്ന് ദർശനമൊരുക്കും. ഇരുപത്തിമൂന്നിന് തിരുവാഭരണങ്ങളും രാജപ്രതിനിധിയും പന്തളത്ത് മടങ്ങിയെത്തും. കൊട്ടാരം വക രാജകീയ സ്വീകരണം നൽകും. തുടർന്ന് തിരുവാഭരണങ്ങൾ സ്രാമ്പിക്കൽ കൊട്ടാരത്തിലെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റും. ജനം, പത്തനംതിട്ട.